ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എന്നോട് കുറേ ആളുകൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരവായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മാമിന് അറുപത് വയസ്സ് ആയിട്ട് എന്നെ ഇങ്ങനെ ശരീരമൊക്കെ മെലിഞ്ഞ് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നതെന്ന് ഒന്നല്ല പലരും ചോദിക്കുന്നുണ്ട്. ആ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരണം എന്ന്. ഞാൻ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ പറയാം. ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഒരുപാട് ചിട്ടകളോടുകൂടിയാണ്. എന്നാൽ അത് ചിട്ടയാണെന്ന് എനിക്കങ്ങനെ തോന്നാറുമില്ല. ഞാൻ എപ്പോഴും പറയും, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നെന്നും പത്ത് വർഷത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഞ്ച് സർജറിയൊക്കെ ചെയ്ത ശരീരം, അങ്ങനെ ഒരുപാട് മരുന്നുകളെടുത്ത് ഒക്കെയുള്ള ഒരു ശരീരമാണ് എൻ്റെ. അപ്പോൾ അതിന് ശേഷം എനിക്ക് കുട്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് നാട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് എന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോയെങ്കിലേ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കൂ, കുട്ടികളുടെ പഠിത്തം നടക്കൂ. അന്ന് കുഞ്ഞു കുട്ടികളായിരുന്നു. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പം എനിക്ക് മുപ്പത്തിയെട്ട് വയസ്സേ ഉള്ളൂ അന്ന്. അപ്പോൾ അങ്ങനെ ഉള്ള ആ സമയങ്ങളിൽ തൊട്ടേ, അന്ന് തൊട്ടേ ഞാൻ എൻ്റെ ജീവിത രീതികളിൽ മാറ്റം വരുത്തി. ഞാൻ അതിന് ശേഷം യോഗ കാര്യങ്ങൾ, യോഗയൊക്കെ ഞാൻ പഠിച്ചു. ആ പഠിച്ചിട്ട് ഞാനത് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഈ ഇങ്ങനെ അതെല്ലാവരും പറയും എനിക്കൊരു will power ഉണ്ടെന്ന്. അതുണ്ടായിരിക്കും, എല്ലാവർക്കും ഇല്ലാത്തതായിരിക്കും. എനിക്ക് പക്ഷെങ്കിൽ ഈ ഇത്രയും എല്ലാം ചെയ്തു, ഞാൻ ഇത്രയും മരുന്നെടുത്തു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ എങ്ങും ചടഞ്ഞു കൂടി ഇരുന്നിട്ടില്ല. ഞാൻ അന്ന് തൊട്ടേ, ഇപ്പോൾ ഒരു സർജറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇന്നിപ്പോൾ കുറച്ചുകൂടെ ബോധമായി. എൻ്റെ ആ ഒരു പീരീഡിലൊക്കെ ഒരു സർജറി കഴിഞ്ഞാൽ നമ്മൾ കട്ടിലേ കയറി അങ്ങ് കിടക്കുക. പക്ഷെ ഞാൻ കിടന്നിട്ടില്ല അങ്ങനെ. ഞാൻ എൻ്റെ അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിക്കും, എനിക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെയാണ് എൻ്റെ രീതികൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഡോക്ടർമാർ എന്നെ പത്ത് വർഷമായതുകൊണ്ട് ഡോക്ടർക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാമായിരുന്ന ഒരു സമയം. അപ്പോൾ എല്ലാം പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഞാനിന്ന് അതോ അതോർക്കുമ്പോൾ വിഷമം വരും. എൻ്റെ കൊച്ചച്ഛനായിരുന്നു എനിക്ക് എല്ലാ മേൽനോട്ടവും. ഇന്നില്ല, മരിച്ചുപോയി, ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. സനിൽകുമാർ എന്നായിരുന്നു പേര്. ന്യൂറോ യൂറോളജി ലിസി ഹോസ്പിറ്റൽ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരണം നടക്കുന്നത്. എനിക്കെല്ലാ അഡ്വൈസും തന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എൻ്റെ ഉപ്പാപ്പനായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി സങ്കടം ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തുന്നു. അപ്പം ഞാൻ ആ സമയങ്ങൾ തൊട്ടേ ഞാൻ ഒന്നിലും എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറു പ്രായമാണെങ്കിലും വരും നാളെ എന്ത് സംഭവിക്കുമെന്നും പറഞ്ഞ് ഇന്ന് ഞാൻ വിഷമിച്ചിരിക്കുന്ന ഒരു പ്രകൃതമല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഒരു ഇതിൽ കൂടെ ഞാൻ കടന്നു പോയത് കൊണ്ടായിരിക്കും ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ യോഗ ക്ലാസ്സിൽ പോയി യോഗയൊക്കെ പഠിച്ചു എടുത്തു. അങ്ങനെ ആണ് ഞാൻ എൻ്റെ രീതികൾ. പക്ഷേ അന്നേ എനിക്ക് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നല്ല ഒരു ദൈവാധീനം ഉള്ള ഒരു സ്വഭാവം ആയിരുന്നത് കൊണ്ടായിരിക്കും ചിലപ്പം രണ്ട് പ്രാവശ്യം അസുഖം വന്നിട്ട് ഞാൻ തിരിച്ച് ഇന്നിതേ രീതിയിലിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് അസുഖങ്ങളില്ല എന്ന് പറയണമെങ്കിൽ ഞാൻ എടുക്കുന്ന ആ എഫേർട്ട്, ഞാൻ യോഗ ചെയ്യും, മെഡിറ്റേഷൻ എടുക്കും, ആഹാരത്തിൽ നിയന്ത്രണമുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ദിവസം പോലും ചിലപ്പോൾ ഒരു ദിവസം എനിക്ക് യോഗയോ അതൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ പറമ്പുണ്ട്, അവിടോട്ടിറങ്ങി രണ്ട് മണിക്കൂർ, പക്ഷേ എന്നും പറഞ്ഞ് എൻ്റെ കൈയൊന്നും ഞാൻ വൃത്തികേടാക്കത്തില്ല. ഗ്ലൗസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ബൂട്ടൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്തിട്ട് അല്ലേ വല്ല കാട്ടിലൊക്കെ പോയ പാമ്പോ എന്തെങ്കിലുമൊക്കെ പഴുതാരയൊക്കെ കടിക്കുമെന്നും കണ്ട് അതുമൊക്കെ ഇട്ട് അപ്പോൾ നമ്മുടെ കാലും വൃത്തിയാകുന്നില്ല, കൈയും ഒന്നും വൃത്തിയാകുന്നില്ല. ഇതൊക്കെ ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണോ എന്ന് ആർക്കും ഒട്ടും അറിയത്തുമില്ല. ഞാൻ പക്ഷേ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളുമാണ്. അപ്പോൾ അങ്ങനെല്ലാം ആ രീതിയിൽ ആഹാ രാത്രിയിലെ ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏഴ് മണിക്ക് ആഹാരം കഴിക്കും. ഒൻപതര പത്തിനകത്ത് ഞാൻ കിട ഒമ്പതരയാണ് കണക്ക്. ഒമ്പതരയ്ക്ക് കിടക്കുന്ന ഞാൻ മൂന്നര നാല് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് പ്രാർത്ഥന ഒരു മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. അത് നിലത്ത് തന്നെ ഞാനിരിക്കും. ചമ്രം പടിഞ്ഞിട്ടിരുന്ന് എനിക്ക് അതിനുള്ള വണ്ണവും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ എനിക്കിരിക്കാം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ചമ്രം. അപ്പോൾ എന്നോട് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് ചോദിക്കുന്ന ചമ്രം പടിഞ്ഞിട്ട് ഈ ഇരിക്കാൻ കാല് കഴക്കത്തില്ലേ എന്ന്. പക്ഷേ എനിക്കതങ്ങനെ ഇല്ല. എൻ്റെ ശരീരം അങ്ങനെ ഒരുപാട് ഇതായിട്ട് ഉള്ളതല്ലായിട്ടായിരിക്കും എനിക്കങ്ങനെ ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അപ്പം എൻ്റെ രീതികൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ രീതികൾ ഇന്ന് കൊളസ്ട്രോളില്ല, പ്രഷറില്ല, ഷുഗറില്ല. ഈ അറുപത് വയസ്സിൽ ഇപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ. ഞാൻ അന്ന് മരുന്നെടുത്തത് കൊണ്ട് എനിക്കിപ്പം എന്തെങ്കിലും ഒരു വന്നാൽ പനി, തലവേദന, ദേഹത്ത് വേദന, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്കിടയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ആയുർവേദ മരുന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് മാറ്റുകയല്ലാതെ ഞാൻ മരുന്നുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ആണ് എൻ്റെ രീതികൾ. അപ്പം ഞാൻ പിന്നെ ഞാൻ ബ്യൂട്ടി ആകാൻ വേണ്ടി ഞാൻ ക്രീമുകളാണ്. ക്രീമുകളൊക്കെ കയ്യിലുണ്ട്, പക്ഷേ അതൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ വെളിച്ചെണ്ണ തേച്ചെന്നും കുളിക്കും. അങ്ങനെ ഒരു ശീലം നേരത്തെ തൊട്ടേ ഉണ്ട്. അങ്ങനെ ഞാൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളയിലുള്ള എന്തെങ്കിലും, ഇപ്പോൾ തക്കാളിപ്പഴം ഫേഷ്യൽ ചെയ്യാൻ, പിന്നെ അല്ലെങ്കിൽ തൈര്, പഞ്ചസാര, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ. ഇപ്പം അരി, ഇന്ന് ദോശയ്ക്ക് അരി അരച്ചു, അതിൻ്റെ ബാലൻസ് ശകലം ഇരുന്നു, അതൊന്ന് മുഖത്ത് തേച്ചു, അപ്പോൾ തന്നെ.